ഹലോ,
ഓക്കെ, ഒരേ നിമിഷം സാർ, ഞാൻ ഒന്നുകൂടി എന്റെ ഭാഗത്തുനിന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട് സാർ.
നിങ്ങൾ അഡ്രസ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി.
ഒന്ന് ഒരു ടു മിനിറ്റ്സ് ഒന്ന്.
സാമാന്യ ഒരു ബോധം ഉണ്ടെങ്കിൽ അഡ്രസ് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി. അഡ്രസ്സിന് പിൻകോഡ് വേറെയാണ്, പക്ഷെ അതിൽ ഒട്ടിച്ച പിൻകോഡ് വേറെയാണ്. രണ്ടും രണ്ട് സ്ഥലമാണ്. അതുകൊണ്ട് അത് പോയില്ല അങ്ങോട്ട്.
ഓക്കെ, ഒരു നിമിഷം സാർ, ചെക്ക് ചെയ്യുന്നുണ്ട്. ഒന്ന് വെയിറ്റ് ചെയ്യണം. റിയലി സോറി, മനസ്സിലായി, കംപ്ലീറ്റ്ലി അറിയുന്നുണ്ട്. ഇപ്പൊ തന്നെ എസ്കലേറ്റ് ചെയ്യാം. ഒന്ന് ലൈനിൽ തന്നെ തുടരണം സാർ.
യാ, അതിന്റെ പട്ടി ആമസോണെ, അതിന്റെ പട്ടി ആമസോൺ. എന്റെ പൊന്നെ, ഇവന്മാർ പറഞ്ഞിട്ടില്ല. ഇനി ആ പ്രൊഡക്റ്റ് റിട്ടേൺ വന്നിട്ട് ഞാൻ രണ്ടാമത് ഒമ്പതിനായിരം രൂപ കൊടുത്ത് ഉണ്ടാക്കണം ഫേക്ക് അഡ്രസ്സിലേക്ക്. ഈ സെല്ലർ ഫേക്ക് ആണ് ഒന്നാമത്. അത് ഇവര് മനസ്സിലാക്കുന്നത്. ഇവര് വിചാരം ഞാൻ എന്തോ കളിക്കുകയാണെന്നാ. സെല്ലർ ഫേക്കാ, ഫേക്ക് അഡ്രസ് എന്നിട്ട് അപ്പം ഏകദേശം മുപ്പത്തയ്യായിരം രൂപ പോയി. അപ്പോഴും എന്താ പറയാന്നറിയോ ഈ ഈ പുന്നാര മക്കൾ എന്താ പറയാ അറിയോ? ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരെ ബാക്കിന്റെ നിന്ന് കിട്ടുന്ന സാധനം അവർക്ക് പറയാനുള്ളൂ. ഇവര് പറയും, സാർ ഒന്നും കൂടി ഒന്ന് അയക്കുന്നു ഫേക്ക് അഡ്രസ്സിലേക്ക്. അങ്ങനെ ഇത് ലക്ഷങ്ങളാവും.
ഇത് ആരാന്ന് മനസ്സിലായോ? ഫേമസ് യൂട്യൂബറാണ്. അതായത് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് ചാനലാണ് unboxing dude. അപ്പോൾ അതിലുള്ള ആൾ തന്നെയാണ് ഈ പറയണ മൊത്തം. അപ്പോൾ ആൾ ആളുടെ എക്സ്പീരിയൻസ് പറയാണ്. ആൾ ആമസോൺ എന്നൊരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തു. എന്താണ് പ്രൊഡക്റ്റ് എന്നുള്ള കാര്യമൊന്നും സംസാരിച്ചിട്ടില്ല. ആ പ്രൊഡക്റ്റ് പതിനെട്ടായിരം രൂപ കൊടുത്ത ആളെന്ത് ചെയ്തു? അത് വാങ്ങിച്ചതാണ് ഓൺലൈനായിട്ട് ആമസോണിൽ നിന്ന്. ഓക്കെ, അപ്പോൾ അത് വന്നപ്പോൾ എന്തോ ക്വാളിറ്റിയുടെ എന്തോ ബേസിൽ ആൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ തിരിച്ച് റിട്ടേൺ അയക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ട് പറ്റിയില്ല. വിളിച്ചിട്ടൊന്നും റെസ്പോണ്ട് ഇല്ല. അവസാനം റെസ്പോണ്ട് ചെയ്തത് ഒരു അഡ്രസ്സ് കൊടുത്തു എന്ന് പറയുന്നത്, ഒരു അഡ്രസ്സ് കൊടുത്തു, പക്ഷേ അത് റോങ് ആയിട്ടുള്ളൊരു അഡ്രസ്സായിരുന്നു. അത് അങ്ങോട്ട് കൊറിയർ ചെയ്യാൻ തന്നെ ഏകദേശം എട്ടായിരം രൂപ എടുത്തു എന്ന് പറയുന്നുണ്ട്. തിരിച്ച് ആ അഡ്രസ്സിന് എന്തോ ഒരു പിൻ മാച്ച് അല്ലാത്തതുകൊണ്ട് തിരിച്ച് റിട്ടേൺ വന്നു. റിട്ടേൺ വന്നിട്ടും അത് പിന്നെയും കസ്റ്റമർ കെയറിനെ കോണ്ടാക്ട് ചെയ്തപ്പോൾ പറയുന്നത് അവർ ഒന്നും കൂടെ അയക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീണ്ടും പൈസ എടുക്കണം. അപ്പോൾ ഈ കാര്യം പറഞ്ഞിട്ടാണ് നമ്മുടെ ഡൂഡ് ഭയങ്കര കലിപ്പിലാണ് കേട്ടോ. ഭയങ്കര കലിപ്പിലാണ് ആള്. ചില്ലറ കലിപ്പൊന്നല്ല ഉള്ളത്. കാരണം ആളുടെ വേർഡ്സ് കേട്ടാനെ മനസ്സിലാക്കുക. ഞാൻ ആ വീഡിയോ കാണിക്കാം. ആൾ
ഓരോ വട്ടം വിളിക്കുമ്പോഴും same mistake, I mean stay same സാധനം പറഞ്ഞ് പറഞ്ഞ് ഓരോരുത്തരും പറഞ്ഞ് മനസ്സിൽ മടുത്ത് ഗൈസ്. ഞാൻ സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കാൻ പോവാണ്, അല്ലെങ്കിൽ കൺസ്യൂമർ കോർട്ടിൽ കംപ്ലൈന്റ് കൊടുക്കാൻ പോവാണ്. ഇന്ന് എനിക്ക് എന്തെങ്കിലും ഒന്ന് അറിയണം. സോ എന്താണ് പ്രശ്നം എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ആദ്യം എന്താ പറയാ, ആമസോൺ ഞാൻ വിളിക്കട്ടെ. വിളിച്ചിട്ട് നിങ്ങളെ മുമ്പെന്ന് ഞാൻ എന്താണ് പ്രശ്നം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം. ഇങ്ങോട്ട് കോൾ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക എന്താണ് ഇതിൽ നമുക്കൊരു എന്താ പറയാ ഇതെടുക്കാൻ കഴിയാന്ന്. ഓക്കെ,
ഗുണനിലവാരത്തിനും പരിശീലനത്തിനുമായി ഈ കോൾ റെക്കോർഡ് ചെയ്തേക്കാം.
കോൾ എടുക്കട്ടെ. നല്ലൊരു അടിപൊളി പണിയാ ഗൈസ്. ഞാൻ നിങ്ങൾ പറഞ്ഞില്ലായിരുന്നു ഒരു പ്രൊഡക്റ്റ് ഞാൻ അങ്ങോട്ട് റിട്ടേൺ അയച്ചു എന്റെ സ്വന്തം ചെലവിൽ എട്ടായിരം സംതിങ് രൂപ.
ദയവായി ഹോൾഡ് ചെയ്യുന്നത് തുടരുക. ഞങ്ങളുടെ ഉപഭോക്തൃ സേവന ഏജന്റുമാരിൽ ഒരാൾ ഉടൻ തന്നെ നിങ്ങളോടൊപ്പം ഉണ്ടാകും.
ആ തുടരാം. ഇത്രയും കാലം ആമസോൺ ഞാൻ ട്രസ്റ്റ് ചെയ്ത് ഇതോടുകൂടി തീർന്നു ഗൈസ്. എട്ടായിരത്തി എഴുന്നൂറ് രൂപയും പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയും എനിക്ക് നഷ്ടം വന്നു. അറൗണ്ട് ഇരുപത്തയ്യായിരം രൂപ.
ഹലോ സർ, പറഞ്ഞോളൂ.
ഹലോ,
സർ, പറഞ്ഞോളൂ സർ.
ആ കേൾക്കുന്നില്ലേ?
കേൾക്കുന്നുണ്ട് സർ, പറഞ്ഞോളൂ.
ആ ഇത് ഒരു റിഗാർഡിങ് കോളാണ്. ലൈക്ക് എന്താ പറയാ, ഇതിനു മുമ്പ് ഞാൻ കുറെ കോൾ ബാക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏ, ഞാനൊരു പ്രൊഡക്റ്റ് വാങ്ങിയിരുന്നു.
അപ്പോൾ ഈ unboxing dude എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒട്ടുമിക്ക പരിപാടികളും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരുപാട് പ്രൊഡക്ട്സ് ആമസോൺ ഫ്ലിപ്കാർട്ട് വഴി മേടിക്കും. അതുപോലെ തന്നെ അതെല്ലാം റെക്കമെൻഡ് ചെയ്യുകയും ചെയ്യും. അതായത് റെഫറൽ കമ്മീഷൻസ് അവർ കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർ ഒരുപാട് സംഭവങ്ങൾ യൂട്യൂബായി പർച്ചേസ് ചെയ്തിട്ട് ആളുകൾ കാണിച്ചിട്ടുണ്ട്, പല പ്രൊഡക്ട്സും പലതും. അപ്പോൾ ഈ ആക്ച്വലി അവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ, വീട്ടിൽ തന്നെ പല പല രസകരമായിട്ടുള്ള കാര്യങ്ങൾ, സഹോദരിയുമായി ചെയ്യുന്ന വീഡിയോ, അതുപോലെ തന്നെ പല പല സംഭവങ്ങളാണ് അവർ ചെയ്യുന്നത്. പക്ഷെ സത്യത്തിൽ എല്ലാവർക്കും ഇഷ്ടമാണ് അവരുടെ ചാനൽ കാണാൻ. അപ്പോൾ ഈ ഇടയ്ക്കാണ് ഇത്രയും ഒരു വലിയൊരു സംഭവം ആദ്യമായിട്ടാണ് തോന്നുന്നുണ്ട് പെട്ടെന്ന് ഇങ്ങനെ കണ്ടത്. ഇങ്ങനെ ഞാനത് വീഡിയോ കണ്ടു, വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ചെയ്യണം തോന്നി. ഓക്കെ, അപ്പോൾ ആമസോണിൽ നിന്ന് പലതും അവർ റെക്കമെൻഡ് ചെയ്യാറുണ്ട് അത് ആളുകളോട് മേടിക്കാൻ വേണ്ടിയിട്ട്. ആമസോൺ അത്രയും ഫേമസ് ആയൊരു സംഭവമാണല്ലോ, ഓൺലൈൻ ഷോപ്പിംഗ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഡൂഡ് പറയുന്ന കാര്യം ഞാൻ ആരെയും ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. അതായത് ആമസോണിൽ നിന്ന് സാധനം മേടിക്കുക ഒരു മനുഷ്യനെ റെക്കമെൻഡ് ചെയ്യില്ല. കാരണം അത്രത്തോളം മടുത്തുപോയി. ഏകദേശം ഇരുപത്തയ്യായിരം രൂപയാണ് ആളുടെ പോയി കിട്ടിയത് കേട്ടോ, ട്വൻറ്റി ഫൈവ് തൗസൻഡ്. ആദ്യത്തെ പതിനെട്ട്, പിന്നത്തെ എട്ട്. അപ്പോൾ ഇനിയും പൈസ ചിലവാക്കി എന്താ ലക്ഷങ്ങൾ എറിഞ്ഞു കൊടുക്കണമെന്നാണ് ഡൂഡ് പറയുന്നത്. സത്യമാണ്. കാരണം ഇങ്ങനെ ഇവരിങ്ങനെ ചിലപ്പോൾ ഈ തെറ്റായ ഇൻഫർമേഷൻ തന്നിട്ട് അത് നമ്മൾ അയക്കുന്നു, തിരിച്ച് വരുന്നു. അപ്പോൾ ഇങ്ങനെ ക്യാഷ് പോവുകയാണ്, ഈ പൈസ ഒന്നും തിരിച്ച് കിട്ടൂല. അപ്പോൾ ഇതിന് ഡൂഡ് പോലീസ് സ്റ്റേഷനിൽ പോയി എന്നാണ് പറയുന്നത്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ പോലീസ് സ്റ്റേഷനല്ല പോകേണ്ടത്, കസ്റ്റമർ കോർട്ടിൽ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യണം. ഇതിൻ്റെ മെയിൻ സെൻറ്റർ കസ്റ്റമർ കോർട്ടാണ്. നമുക്ക് ഉപഭോ ഉപഭോക്ത സോറി അത് വേർഡ്സ് കിട്ടുന്നില്ല, കസ്റ്റമർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കസ്റ്റമർ കോർട്ട് എന്ന് പറയുന്ന സംഭവം. ഓക്കെ, അപ്പോൾ അവിടെ പോയിട്ട് നമ്മളിത് സംഭവങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കുക, അതായത് ഇത് കംപ്ലൈൻറ്റ് കൊടുക്കുക. ഇതിന് മുമ്പ് ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്, ഒരു ഫോണിൻ്റെ കേസ്, ഏതാ കമ്പനി ഞാൻ മറന്നുപോയി. ആ ഫോണിൻ്റെ കേസിൽ ഇതേപോലെ തന്നെ പ്രശ്നമായിട്ട് ആ വ്യക്തി കംപ്ലൈൻറ്റ് കൊടുക്കുകയും ആൾക്ക് തിരിച്ച് അതിൻ്റെ ഇരട്ടി നഷ്ടപരിഹാരം ആ കമ്പനി കമ്പനിയിൽ നിന്ന് ലഭിച്ചു. അത് കസ്റ്റമർ കോർട്ടിൽ പോയിട്ടാണ് ഈ ഇത് പരിഹരിച്ചത്, ഈ വിഷയം പരിഹരിച്ചത്. പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല അതിനൊരു വ്യക്തമായിട്ടുള്ളൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന കസ്റ്റമർ കോർട്ടാണ് ഡൂ ഡൂഡിൻ്റെ അടുത്ത്. അപ്പോൾ ഡൂഡ് ഈ വീഡിയോ കാണുമല്ലോ നമുക്കറിയില്ല. എന്തായാലും എനിവേ എൻ്റെ റെക്കമെൻഡേഷനാണ്, നമുക്ക് എന്തെങ്കിലും ഇതുപോലെ പ്രൊഡക്റ്റ് ബേസ് ആയിട്ട് ഇഷ്യൂ ഉണ്ടെങ്കിൽ നമ്മൾ പോകേണ്ടത് നേരെ കസ്റ്റമർ കോർട്ടിലാണ്. ഓക്കെ, അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ള കാര്യം. പിന്നെ ഈ ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും അതുപോലെ തന്നെ മീഷോ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഇങ്ങനെ പോലെ സോറി ഇതുപോലെ വരണമെന്നില്ല കേട്ടോ. പക്ഷെ ചിലർക്ക് ഇതുപോലെ പല അബദ്ധങ്ങളും പറ്റാം. കാരണം ഞാനിതിന് മുമ്പ് വായിച്ചിട്ടുണ്ട്, സോറി വായിച്ചിട്ടല്ല കൺ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ സാധനം ഓർഡർ ചെയ്തിട്ട് ഐഫോൺ ഓർഡർ ചെയ്തിട്ട് സോപ്പ് പെട്ടി വന്നതും അതുപോലെ തന്നെ പല കാര്യങ്ങളും തിരിച്ച് പാസ്പോർട്ടിൻ്റെ കവർ ഓർഡർ ചെയ്തിട്ട് പാസ്പോർട്ട് വന്നതും ഇങ്ങനെ പല പല ഇങ്ങനെ മാറി വന്ന സംഭവങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ആയിരിക്കാം. ഇപ്പോൾ അവർ നമുക്ക് ചിലപ്പോൾ കറക്റ്റായിട്ടുള്ള സാധനം തന്നെ തരണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതുപോലത്തെ സംഭവങ്ങൾ ഓൺലൈൻ ഷോപ്പിംഗ് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇത് ഇത് സത്യമാണ്, ഇത് നമുക്ക് നല്ല പ്രൊഡക്റ്റ് കിട്ടും എന്നുള്ളത്. കിട്ടിയാൽ കിട്ടി, അത് ഭാഗ്യം, അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് പൂർണ്ണമായിട്ടും റെക്കമെൻഡ് ചെയ്യുന്നതല്ല. നിങ്ങൾക്ക് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാം. ചെറിയ സാധനങ്ങൾ, ഒരുപാട് കോസ്റ്റ്ലിയുള്ള സാധനങ്ങളൊന്നും വാങ്ങാതിരിക്കുക. ചെറിയ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് മേടിക്കുക, ഒരു ആയിരം രൂപേൻ്റെയൊക്കെ താഴെ വരുന്ന സാധനങ്ങൾ. ഓക്കെ, അല്ലാതെ നിങ്ങൾ ഒത്തിരി കോസ്റ്റ്ലിയുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾ അതും ക്യാഷ് ഓൺ ഡെലിവറി അല്ലാതെ തന്നെ പേയ്മെൻറ്റ് ചെയ്തിട്ട് ഒരിക്കലും ചെയ്യരുത്. ഈ ഈവൻ ദോ നിങ്ങൾ ഈ ചെറിയ സാധനങ്ങൾ മേടിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് ക്യാഷ് ഓൺ ഡെലിവറി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഞാൻ ഞാൻ എന്ത് സാധനം ഓൺലൈനായിട്ട് ഫ്ലിപ്കാർട്ട് വഴി ആമസോണും വഴി മേടിക്കുമ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി മാത്രമേ ഞാൻ ചൂ ചൂസ് ചെയ്യാറുള്ളൂ. കാരണം ആ സാധനം നമ്മളെ കയ്യിൽ കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഗ്യാരണ്ടി ഇല്ല. ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വരും. അപ്പോൾ നമുക്ക് പിന്നെ ആരെയും കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ ഓക്കെ, നമ്മളിരുന്ന് കരയേണ്ടി വരും നമ്മളെ കയ്യിൽ നിന്ന് ക്യാഷ് പോയാൽ. അപ്പോൾ അതുകൊണ്ട് ക്യാഷ് ഓൺ ഡെലിവറി മാത്രം ചൂസ് ചെയ്യുക. ഒരുപാട് വില കൂടിയ സാധനങ്ങളൊന്നും നിങ്ങൾ ഇതിൽ നിന്ന് ഓർഡർ ചെയ്യാതിരിക്കുക. നിങ്ങൾ കഴിയുന്നതും ഷോപ്പിൽ പോയി തന്നെ പർച്ചേസ് ചെയ്യുക. അതാണ് എൻ്റെ ഒരു റെക്കമെൻഡേഷൻ. ഓക്കെ, കാരണം ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഇതൊക്കെ നമ്മൾക്ക് പ്രധാനമുള്ള സംഭവമാണ്. ആയിരം രൂപ പോയാൽ പോയി എന്ന് വിചാരിക്കുക, ആയിരം രണ്ടായിരമൊക്കെ പോയി കഴിഞ്ഞാൽ, പക്ഷേ വലിയൊരു സംഖ്യ പോയി കഴിഞ്ഞാൽ അത് പോയതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ പിന്നാലെ നടക്കാൻ നമുക്ക് സമയം ഉണ്ടാവില്ല. അതിൻ്റെ പിന്നാലെ നമ്മൾ പിന്നെ അങ്ങനെ നടക്കേണ്ടി വരും, അത് ഭ്രാന്ത് പിടിച്ചു പോകും. അപ്പം അതുകൊണ്ട് ഇതൊക്കെയാണ് പറയാനുള്ളത്. നമ്മുടെ ഡൂഡ് നല്ല കലിപ്പിലാണ് ഇപ്പോൾ, ആൾ തണുത്തിട്ടുണ്ടാവുന്ന കാര്യം അറിയില്ല. എനിവേ ആളുടെ അടുത്ത് പറയുന്നത് കസ്റ്റമർ കോർട്ടിൽ പോയിട്ട് നമ്മൾ ഇതിനൊരു കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യുക. ഓക്കെ, അപ്പോൾ കൂടുതലായിട്ട് ഇക്കാര്യത്തിൽ സംസാരിക്കുന്നില്ല. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.